Praise the Lord. നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം ഒന്നാം വാക്യം. സകല ജാതികളുമായുള്ളവരെ കൈകൊട്ടുവിൻ, ജയഘോഷത്തോടെ ദൈവസന്നിധിയിൽ ആർക്കുവിൻ. അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ സർവഭൂമിക്കും മഹാരാജാവാകുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. എന്തുകൊണ്ട് നാം ദൈവത്തെ സ്തുതിക്കണം? ഇന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും നാമും നമ്മോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ദൈവത്തെ സ്തുതിക്കുന്നത്? അതിനുള്ള ഒരു ഉത്തരമാണ് ഈ സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യം. അത്യുന്നതനായ യഹോവ ഭയങ്കരൻ, അവൻ സർവ ഭൂമിക്കും മഹാരാജാവാകുന്നു. Praise the Lord. ദൈവജനം ദൈവത്തെ സ്തുതിക്കുമ്പോൾ മാത്രമാണ് ഭൂമി അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് നൽകുന്നത്. നമ്മുടെ അനുഗ്രഹങ്ങളും ജീവിതത്തിലെ വർധനവുകളുമൊക്കെ വന്നതിനു ശേഷം ദൈവത്തെ സ്തുതിക്കാമെന്നാണ് ഇന്ന് പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദൈവത്തെ സ്തുതിക്കുവാൻ വേണ്ടി നാം കാത്തിരിക്കുന്നവരായി മാറരുത്. പകരമായിട്ട് അത് നാം അനുഭവിക്കുന്നതിന് മുൻപ് തന്നെ ദൈവത്തെ സ്തുതിക്കുന്നവരായിട്ട് മാറണം. സ്തുതി എന്ന് പറയുന്നത് അത് വർധനവിന് കാരണമാകുന്ന ഒന്നാണ്. നിരന്തരമായിട്ട് ദൈവത്തോട് പരാതി പറയുകയും പിറുപിറുക്കുകയും ഒക്കെ ചെയ്യുന്നവരുടെ അനുഭവങ്ങളിലേക്ക് നാം ഒന്ന് നോക്കിയാൽ പലപ്പോഴും ഇത് അനുഗ്രഹങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എപ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തോട് നന്ദി പറയുവാനായിട്ട് അവസരം കിട്ടുമ്പോഴൊക്കെ നാം ആ ഭയങ്കരനായ നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് നാം തയ്യാറെടുക്കണം. സ്തുതി എപ്പോഴും അനുഗ്രഹങ്ങൾ ഒഴുകുവാനായിട്ടുള്ള ഒരു മാർഗമാണ്. പിറുപിറുപ്പുകളും പരാതികളും അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ദൈവത്തോടെ അല്ലാതെ നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? അവനല്ലേ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ദൈവം. അതെ, അവനിൽ മാത്രമാണ് നമ്മുടെ ആശ്രയം. അവൻ ഭയങ്കരനായ ശക്തനായ ദൈവമാണ്. ആ ദൈവത്തിങ്കലാണ് നമ്മുടെ ആശ്രയം വയ്ക്കുന്നതെന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ട് എപ്പോൾ നമുക്ക് അവസരം കിട്ടുമ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും സ്തുതികൾ കരയേറ്റുവാനും നന്ദി കരയേറ്റുവാനും ഒക്കെ നമുക്ക് സമയം കണ്ടെത്താം. ഈ പുതിയ ദിനവും ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.